ഹലോ, എല്ലാവർക്കും Ambaditrendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് പ്രീമിയം റയോണിൽ വരുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. 6 കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത്. എല്ലാം വന്നിരിക്കുന്നത് ഡാർക്ക് ഷെയ്ഡാണ്. സൈസ് വരുന്നത് L to 3XL ആണ്. പ്രൈസ് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. 550-ക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി വരുന്നുണ്ട്. ഡീറ്റെയിൽ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മെറൂൺ ആണ്. നമുക്ക് വീഡിയോയിൽ കുറച്ച് റെഡ് ആയിട്ടാണ് കാണുന്നത്. റെഡെല്ലാം നല്ല ഭംഗിയുള്ള മെറൂണാണ് വന്നിരിക്കുന്നത്. ഇതേപോലെയാണ് വരുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ചെസ്റ്റിൽ ഇതേപോലെ വൈറ്റ് കളറിൽ ത്രെഡ് എംബ്രോയിഡറിയും ചീക്കൻസുമാണ് ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതേപോലെയാണ്. സൈഡ് സ്ലിറ്റിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് cord set വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. rayon ആയതുകൊണ്ട് നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. ഡെയിലി ജോലിക്ക് പോകുന്നവർക്കും ഓഫീസിൽ പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കൊക്കെ കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റിയ cord set ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ തന്നെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതേപോലെ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണാവേ. ഇതേപോലെ ഫിനിഷിംഗ് ആയിട്ടാണ് റൗണ്ട് നെക്ക് വന്നിരിക്കുന്നത്. അതിൽ വൈറ്റ് കളറിൽ ചീക്കൻസ് വർക്കും ത്രെഡ് എംബ്രോയിഡറിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കോട്ട് സെറ്റിന്. ഇതേപോലെയാണ് വരുന്നത്. സൈഡ് സെറ്റിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് cord set വരുന്നത്. ബാക്ക് സൈഡ് ഇതേപോലെയാണ്. ബോട്ടം വരുന്നത് സെയിം കളറിലും സെയിം ഫാബ്രിക്കിലും എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ലൂസ് ഫിറ്റോട് കൂടിയിട്ടുള്ള ബോട്ടമാണ്. ഇതിൽ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഇലപ്പച്ച കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ എല്ലാ കളേഴ്സും നേരിൽ കാണാനാണ് നല്ല ഭംഗിയുള്ളത്. ഇതേപോലെയാണ്. ഇതേ വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തേർഡ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള പർപ്പിൾ കളറാണ്. വീഡിയോയിൽ കാണുന്നതിന് വെച്ച് കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേരിൽ കാണാൻ 6 കളറും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഫോർത്ത് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പീക്കോ ഗ്രീൻ കളറാണ്. 6 കളേഴ്സും വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതേപോലെ വരിക. ഫിഫ്ത്ത് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള കോഫി കളറാണ്. ഡാർക്കായിട്ട് വരുന്ന കോഫി കളറാണ്. അതിൽ വൈറ്റ് കളറ് ഇതേപോലെ ത്രെഡ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൽ സിക്സ്ത് ആൻഡ് ലാസ്റ്റ് കളർ വരുന്നത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ കളറാണ്. വീഡിയോയിൽ കാണുന്ന കളറല്ല, കുറച്ചുകൂടി ഡാർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് cord set വന്നിരിക്കുന്നത്. ഇതേപോലെ ബോട്ടത്തിൽ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് L to 3XL ആണ്. പ്രൈസ് 550-ക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി വരുന്നുണ്ട്. മെറ്റീരിയൽ വരുന്നത് നല്ല പ്രീമിയം ആയിട്ട് വരുന്ന rayon ആണ്. ഭയങ്കര സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ് നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട്. ഇതിലേതെങ്കിലും cord set നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ DM ചെയ്യുന്നേ. Thank you.